ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് chakkakuru വെച്ചിട്ട് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് ഞാനിവിടെ ഒരു കപ്പ് ചക്കക്കുരുവാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്.
chakkakuru നിങ്ങൾ കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ 3 വിസിലിൽ ഇറക്കി വെച്ചാൽ മതി.
പിന്നെ ഇതിലോട്ട് ഞാൻ 2 ഉള്ളി 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ചോപ്പറിൽ ഞാൻ കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള chakkakuru എന്താക്കാം, നന്നായിട്ട് തന്നെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവെല്ലാം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പിന്നെ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരല്പം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. എണ്ണ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഒന്ന് റൗണ്ടിൽ പരത്തി കൊടുത്ത് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള ആകൃതിയിൽ ഇത് പരത്താവുന്നതാണ്. ഇനി നമുക്കൊരു സൈഡായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ള മാവ് നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.